ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു പൊതുഅഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. ഒളിച്ചോട്ടം വർദ്ധിക്കുന്നു, എന്താണ് കാരണം എന്നുള്ളതാണ് ചോദിക്കാൻ പോകുന്നത്. ആൾക്കാരുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഇക്കാലത്ത് ഒളിച്ചോട്ടം വർദ്ധിക്കുന്നു, എന്താണ് കാരണം?
എന്താ പറയാനാ, ഒളിച്ചോട്ടം വർദ്ധിക്കാൻ കാരണം എന്താ?
ഏ
ഒളിച്ചോട്ടം വർദ്ധിക്കാൻ കാരണം എന്ന് പറയുന്നത് ഇപ്പം തന്നെ, അതായത് എന്തോ പറഞ്ഞു പറഞ്ഞത്
ഇഷ്ടമുണ്ട്.
പരസ്പരം ഇഷ്ടം ഉണ്ടായിട്ടായിരിക്കില്ല. ചില വീട്ടുകാർ തമ്മിൽ ഒരു പ്രശ്നങ്ങളും അങ്ങനെയൊക്കെയാണല്ലോ കൂടുതലും വരുന്നത്.
കാസ്റ്റിന്റെ പ്രശ്നം, സ്ത്രീധനത്തിന്റെ പ്രശ്നം. അവരവരായിട്ട് തന്നെ തീരുമാനിക്കുന്നു ആരാരെ ചൂസ് ചെയ്യണം.
അത്രേ ഉള്ളൂ.
ഒളിച്ചോടുന്നത് നല്ലതാണോ അതോ മോശമാണോ?
ശരിക്കും നല്ലതെന്ന് നമ്മൾ പറയത്തില്ല.
ആ, എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
ആ, കാരണം ഇപ്പം
ഇപ്പൊ ഇങ്ങള് കെട്ടിയതോ?
ഒളിച്ചോടി പോയാ കിട്ടിയേക്കുന്നത്.
ഒളിച്ചോടി കെട്ടിയതാ.
ആ, അല്ല, അടിപൊളി. ശരി,
ഒളിച്ചോട്ടം നല്ല പെൺകുട്ടികളെ കിട്ടുന്നില്ലായിരിക്കും, അതുകൊണ്ട്. അല്ലെങ്കിൽ സ്ത്രീധനം, സ്ത്രീധനം ഒരു കാരണമാണ്.
ആ,
കാരണം ആ, മാതാപിതാക്കൾക്ക് ഒത്തിരി ടെൻഷനും ഇതൊക്കെ കൊടുക്കാതെ തന്നെത്താനെ കണ്ടെത്തി അങ്ങ് പോകാമെന്ന് കരുതി.
അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്.
Okay, thank you. എന്താണ് ഒപ്പീനിയൻ?
സെയിം ക്വസ്റ്റ്യനാ?
ആ, സെയിം ക്വസ്റ്റ്യൻ.
ഒന്നുകൂടെ ചോദിക്കാവോ?
ഒളിച്ചോട്ടം വർദ്ധിക്കുന്നു, എന്താണ് കാരണം ഈ കാലത്ത്?
ഒളിച്ചോട്ടം വർദ്ധിക്കുന്നു, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ലാഭം അതല്ലേ. അതാവുമ്പോ ആ, കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെലവാണ്, ആ- അനാവശ്യ ചെലവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നേരം ഒളിച്ചോട്ടം ആവുമ്പോ I think simple, സംഭവം സിമ്പിൾ ആണ്.
ആ, ഒരു ചെലവില്ല.
അതുകൊണ്ടായിരിക്കും ഒരു ചെലവില്ല. അതാ ഇപ്പോഴത്തെ ആൾ- ഇപ്പോഴത്തെ പിള്ളേർക്ക് അല്ലെങ്കിലും കുറച്ചുകൂടെ ബുദ്ധിയും ഇതൊക്കെ കൂടി കൂടിയില്ലേ, അവർക്ക് മനസ്സിലാവും എവിടെ ചെലവാക്കണം എവിടെ ചെലവാക്കണ്ട. അന്നേരം ഒളിച്ചോട്ടം ആവുമ്പോ സിമ്പിളായിട്ട് നടന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് അതില് ആ പൈസ വെച്ചിട്ട് ഹണിമൂൺ നടക്കുവാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ലാഭം.
ഓക്കെ, ശരി.
അത് ഇഷ്ടപ്പെട്ടവര് തമ്മിൽ വീട്ടിൽ സമ്മതിക്കാതെ വരുന്നുണ്ട്. അപ്പൊ അവര് വീട്ടിൽ സമ്മതിക്കുന്നില്ല, അപ്പൊ അവര് ഒളിച്ചോടുന്നു.
എന്തായിരിക്കും വീട്ടിൽ സമ്മതിക്കാതെ വരുന്നത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് കാസ്റ്റിന്റെ പ്രശ്നം കാണും. പിന്നെ ജോലി ചിലർക്ക് വീട്ടുകാർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. ആ ചെറുക്കന് ആ ജോലി ആയതുകൊണ്ടൊക്കെ സമ്മതിക്കാതൊക്കെ വരുമ്പോൾ അവര് വേറെ മാർഗ്ഗമില്ലാതെ ഒളിച്ചോടുന്നതായിരിക്കും.
ഒളിച്ചോടുന്നത് നല്ലതാണോ?
ഒരിക്കലും അല്ല.
എന്താണ് നല്ലതല്ലെന്ന് പറയുന്നത്?
നല്ലതല്ലെന്ന് പറയാൻ കാരണം അപ്പൊ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള സ്വഭാവമായിരിക്കത്തില്ല പിന്നീടുള്ളത്. അപ്പൊ പിന്നെ വീട്ടിൽ ചെന്ന് കയറി കയറാൻ പറ്റത്തില്ലല്ലോ, അവര് സമ്മതിക്കത്തില്ല. അപ്പൊ പിന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. വീട്ടുകാരായിട്ടാവുമ്പോ കുഴപ്പമില്ല, അവര് പിന്നെ ചെന്ന് സംസാരിച്ച് റെഡിയാക്കി തരുന്നില്ലേ. അപ്പൊ പിന്നെ കല്യാണം എന്ന് പറയുമ്പോൾ ഒരുപാട് പരിപാടികളുണ്ട്. അതെല്ലാം ആസ്വദിക്കാതെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചിട്ട് എന്താ ഗുണം? അപ്പം പിന്നെന്താ, എനിക്ക് താല്പര്യമില്ല ഒളിച്ചോടുന്നതിന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ശരി.
ഒളിച്ചോട്ടം വർദ്ധിക്കുന്ന പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇപ്പം പരസ്പരം ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു, അവരാണെങ്കിൽ വീട്ടുകാർക്ക് ഇഷ്ടമല്ലാതെ വരുമ്പോൾ ഒളിച്ചോടുന്നു. ഒളിച്ചോടി കുറച്ച് നാൾ കഴിയുമ്പോൾ അതേപോലെ തിരിച്ച് വീണ്ടും അടുത്തവൻ അടുത്തവരുടെ കൂടെ ഒളിച്ചോടുന്നു. പിന്നെ വീണ്ടും അവനെ വേറൊരാളുടെ കൂടെ ഒളിച്ചോടുന്നു. അതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണല്ലോ.
അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒളിച്ചോട്ടം ഇതുപോലുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ഒളിച്ചോട്ടം കൂടുന്നത്. കാരണം സെക്യൂരിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ.
ആർക്ക് വേണേലും എവിടെ വേണേലും വന്ന് ഒളിച്ചിരുന്ന് ഉമ്മ കൊടുക്കുക, എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ കാര്യങ്ങൾ നടത്തി പോകുന്നു. പിള്ളേർ ട്യൂഷന് പോകുന്നു, പഠിക്കാൻ പോകുന്നു. ഞാനിതെല്ലാം നിത്യം കണ്ടുവരുന്ന ഒരാളാണ് ഇവിടുത്തെ. ഈ കുട്ടികളെല്ലാം പഠിക്കാൻ പോകാമെന്ന് പറഞ്ഞ് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞു ഇതെല്ലാം പിടിച്ചോണ്ടിരിക്കുകയാണോ? ആ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഇതെല്ലാം ഇവിടെ വന്നിരുന്ന് മയക്കുമരുന്നും കാര്യങ്ങളും ലഹരിക്ക് ഒരു എന്തോന്നായിട്ട് കുട്ടികളെല്ലാം മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവരെല്ലാം അതെല്ലാം ജനങ്ങളിൽ എത്തിക്കുക. കുട്ടികൾ സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പഠിക്കേണ്ടതും അല്ലെ പോയത് എവിടാണോ എന്തുവാണോ ഒന്നും വീട്ടുകാരും തിരക്കുന്നില്ല.
അതാണല്ലേ. ഓക്കെ, ശരി.
ഒളിച്ചോട്ടം വർദ്ധിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അതാ കാര്യം ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ ആണും പെണ്ണും ഉള്ളതുകൊണ്ട് ഏ ആ എല്ലാ വർഗത്തിലും ഉണ്ടല്ലോ ഈ ആണും പെണ്ണും എന്നുള്ളത്.
ആ. അതും വേണ്ടല്ലോ. ആ. ആ.
അതുള്ളിടത്തോളം കാലം ഒളിച്ചോട്ടം വരും.
അല്ല, പൊതുവായിട്ട് എന്തായിരിക്കും കൂടുതലാകാൻ കാര്യം എന്താണ്?
വർദ്ധിക്കുന്നത് അത്ര ജനറേഷൻ മാറിയില്ലേ,
ആ.
ജനറേഷൻ്റെ
ന്യൂ ജനറേഷൻ്റെ സെറ്റപ്പായി.
ഉം.
പിന്നെ അതിനുള്ള സാഹചര്യങ്ങളുണ്ട്,
ഉം, ഒളിച്ചോടാൻ പറ്റിയ സാഹചര്യങ്ങളുണ്ടല്ലേ ഈ കാലത്തിൽ.
സാഹചര്യങ്ങളുണ്ട്. പ്രാരാബ്ധമില്ല, ബുദ്ധിമുട്ടില്ല.
മൊബൈല് പിന്നെ
പണ്ട് മൊബൈൽ യുഗം വന്ന് പിന്നെ പിള്ളേർക്ക് നേരത്തെ കൂട്ട് പട്ടിണിയില്ല.
മൊബൈൽ യുഗം വന്നതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇപ്പം
പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ജോലി ചെയ്തായിരുന്നു ജീവിക്കുന്നത്, പട്ടിണി കിടക്കണമായിരുന്നു.
പണ്ടൊക്കെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ പട്ടിണി കിടക്കാണല്ലേ?
ഇപ്പോൾ പട്ടിണി വേണ്ട, മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പിള്ളേർക്ക് ആഹാരം കൊടുക്കുന്നിടത്തോളം കാലം ഒളിച്ചോട്ടം വർദ്ധിച്ചുകൊണ്ടിരിക്കും.
ഇപ്പൊ പട്ടിണി ഒന്നും കിടക്കണ്ട.
സ്വയം ആയിട്ട് കഷ്ടപ്പെട്ട് വരുമ്പം ഒളിച്ചോടാൻ ഇച്ചിരി
ഈ സ്വന്തം തൊഴിലില്ലാത്തോണ്ടാണ് ഈ ഒളിച്ചോടുന്നതല്ലേ മെയിനായിട്ട്.
തൊഴിലുള്ളതുകൊണ്ട് കൂടുതൽ ഒളിച്ചോടുന്നതെന്ന് തോന്നുന്നു. എല്ലാവർക്കും തൊഴിലായില്ലേ ഇവിടെ? ഇപ്പം ഇവിടുത്തെ സംവിധാനം വെച്ച് തൊഴിലിന് കുറവില്ല, തൊഴിൽ ചെയ്യാൻ മടിയുണ്ടെങ്കിലേ ഉള്ളൂ.
ഓക്കെ ഏട്ടാ, ശരി.
ഒളിച്ചോട്ടം എന്തായാലും കുട്ടികളുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മൊബൈൽ യുഗമാണ്.
ഉം.
നവമാധ്യമങ്ങളുടെ അതിപ്രസരമാണ് ഏറ്റവും പ്രധാന കാരണം. അതാണ് ഒരു പ്രധാന പ്രശ്നം. ഇപ്പം തന്നെ ആത്മഹത്യാ പ്രവണത കൂടുന്നതും ഒക്കെ കാരണം അത് തന്നെയല്ലേ.
ഉം. മൊബൈലിന്റെ യൂസ് കൂടുതലുണ്ടോ?
മൊബൈലിൻ്റെ യൂസ് കൂടുതലുണ്ട്.
ഈ ഒളിച്ചോടുന്നത് നല്ലതാണോ?
ഒളിച്ചോടുന്നത് നല്ലതല്ല.
അല്ലല്ലേ.
അതെങ്ങനെ പത്ത് പതിനെട്ട് വർഷക്കാലം മാതാപിതാക്കൾ വളർത്തി വലുതാക്കി കൊണ്ടുവന്നതിന് ശേഷം അതങ്ങനെ പോവാന്ന് പറയുന്നത് നല്ല രീതിയിലൊക്കെ പോകണ്ടേ? അപ്പം ഇത് തന്നെ കാരണം, ഇതൊക്കെ തന്നെ.
ഓക്കെ ഏട്ടാ, ശരി.
അറിയാവുന്ന വീട്ടുകാർ നടത്തി കൊടുക്കാത്തവരായിരിക്കും. വീട്ടുകാർ നടത്തി കൊടുക്കാത്തതുകൊണ്ടായിരിക്കും ഒളിച്ചോടുന്നത്. ഞാനങ്ങനെ കേട്ടിട്ടില്ല. ഇപ്പോൾ ഒളിച്ചോടുന്നത് അങ്ങനെ വളരെ കുറവാണെന്നാണ് തോന്നുന്നത്.
ആണല്ലേ.
വീട്ടുകാരൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല.
കൂടെ കാര്യം എങ്ങനെയാണ്?
എൻ്റെ കാര്യം ഒളിച്ചോടാൻ
ഇപ്പൊ ഒളിച്ചോടുന്നതാണോ അതോ വീട്ടുകാർ നടത്തി തരുന്നതാണോ?
വീട്ടുകാർ നടത്താത്ത എനിക്ക് താല്പര്യം ഒളിച്ചോടാൻ താല്പര്യം. ഒളിച്ചോടി കഴിഞ്ഞാൽ വേറെ വീടും കാര്യങ്ങളും കണ്ടെത്തി വേറെ വാടകയ്ക്കൊക്കെ പഠിച്ച് ചിലവുകൾ കൂടും. അതിനെക്കാട്ടി നല്ലത് വീട്ടുകാർ സമ്മതിപ്പിച്ച് കിട്ടുന്നതാണ് നല്ലത്. ചിലവും കാര്യം കൂടത്തില്ലല്ലോ.
ഓക്കെ ബ്രോ, ശരി.
വീട്ടുകാർ നടത്തി കൊടുക്കുന്നില്ല, അതുകൊണ്ട്. അതിലെ ക്ലൂ മറ്റേ ചോദ്യമായിരിക്കും അല്ലേ ക്വസ്റ്റ്യൻ?
എ- എന്തുകൊണ്ടായിരിക്കും വീട്ടുകാർ നടത്തി കൊടുക്കാത്തത്?
ഉം, അത് അല്ല, അവര് തന്നെ സെൽഫായിട്ട് എടുക്കുവല്ലേ. അപ്പൊ പിന്നെ ഒന്നോർത്താ ഒളിച്ചോട്ടം തന്നെയാ നല്ലത്.
ആണല്ലേ?
അതെ.
എന്താ നല്ലതെന്ന് പറയാൻ കാര്യം?
നമ്മൾ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത് ചെയ്യുന്നതിനാകുമ്പോ നമ്മൾ തന്നെ എന്തായാലും എന്ത് വന്നാലും നമ്മൾ തന്നെ അനുഭവിച്ചാൽ പോരെ. വീട്ടുകാർ നടത്തി കഴിഞ്ഞാൽ പിന്നെ ആ, അത് അക്സെപ്റ്റ് ചെയ്യാനും കുറെ പാടായിരിക്കും.
ഓക്കെ.
Thank
ഒളിച്ചോട്ടം വർദ്ധിക്കുന്നു എന്നാ മോനെ പറഞ്ഞു. ഞങ്ങൾ ഒളിച്ചോടാൻ തീരുമാനിച്ചിട്ട് ഞങ്ങളതിന് ഭാര്യയും ഭർത്താവുക, ഞങ്ങളുടെ രണ്ട് മക്കളും തോട്ട് പോകും.
വീട്ടുകാര് കല്യാണം നടത്തി കൊടുക്കാത്തതുകൊണ്ടായിരിക്കും.
ഒളിച്ചോടുന്നത്
എന്താണെന്ന് അവർക്ക് അന്നേരത്തെ ഒരു വീണ്ടു വിചാരം ഇല്ലാതെ ചെയ്യുന്ന, പിന്നീട് അതിന് ഒരുപാട് ദുഃഖങ്ങളുണ്ടാവും. ആ അന്നേരത്തെ ഒരു ആ, പിന്നെ ഒരു തോന്നലിൽ ചെയ്തു പോകുന്നതാ പിള്ളേര്. പിന്നെ ഭാവിയിൽ ഒരുപാട് ദോഷങ്ങളുണ്ടാകും. ആദ്യത്തെ ആ സ്നേഹം പിന്നീട് ഇല്ലാതാവും ഒളിച്ചോടി പോകുന്നവർക്ക്.
ഒളിച്ചോട്ടം നല്ലതാണോ തോന്നിക്കുന്നുണ്ടോ?
ഒരിക്കലും നല്ലതല്ല. ഉം.
നമ്മുടെ അത് നല്ലതല്ല, അത് തന്നെ തീരെ.
നമ്മൾ പ്രായമുള്ളവരുടെ ഒരു രീതിയിൽ ചിന്തിക്കുമ്പം ഒരിക്കലും നല്ലതല്ല.
കാരണം ആ
അന്നേരം നല്ലതാണെന്ന് അവർക്ക് തോന്നും, പിന്നീട് അവർക്ക് പിന്നീടത്
അന്നേരം അവർക്ക് നല്ലതായിട്ട് തോന്നുന്ന അവർ ഒളിച്ചോടി പോവും. പിന്നീട് അതിൻ്റെ ഭവിഷ്യത്തുകൾ പിന്നീട് അവർക്കത് മനസ്സിലാവും. അന്നേരമാണ് അത് താളപ്പിഴകളൊക്കെ വരുന്നത്. അതാണ് അതാണ് പിന്നീട് കാണത്തില്ല.
അത് ആ സ്നേഹം, ആദ്യത്തെ സ്നേഹം പിന്നീട് കിട്ടത്തില്ല.
ശരി.
ഒളിച്ചോട്ടം വർദ്ധിക്കുന്ന വീട്ടുകാർ സമ്മതിക്കാത്തതുകൊണ്ട്.
ആ.
അതല്ല, വീട്ടുകാരെ സമ്മതിക്കത്തില്ല. പിന്നെ എന്തുവാ പറഞ്ഞ് അറിയാൻ വയ്യ.
എന്താണ് അത്? ഇല്ല ബ്രോ, ബ്രോ ഒരാളെ പ്രേമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒളിച്ചോടുവോ അതോ?
ഇല്ല, ഒളിച്ചോടത്തില്ല, ഒളിച്ചോടത്തില്ല.
ഏഹ് അപ്പൊ വീട്ടുകാരെ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ കെട്ടും, സമ്മതിച്ചില്ലേ കെട്ടത്തില്ല.
കെട്ടും. സമ്മതിച്ചില്ല, കെട്ടത്തില്ല, വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്യും. എങ്ങനെ വേറെ പെണ്ണിനെ കെട്ടാൻ വേണ്ടിട്ടില്ല.
അല്ല അല്ല അല്ല, അയാളും വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യും.
ആ കക്ഷി കയറാൻ കെട്ടിപ്പോയാലോ?
കക്ഷി വേറെ കെട്ടിപ്പോയാൽ പിന്നെ നമുക്ക് എന്തോ ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ല.
ഓക്കെ ബ്രോ.
മാതാപിതാക്കളുടെ നോട്ടക്കുറവും മറ്റു കാര്യങ്ങളും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ ഒരു ഇടപെടൽ കൂടുതലല്ലേ, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അതൊക്കെ വീട്ടുകാർ ഒരുപാട് ഇളവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്.
എങ്ങനെ ആക്റ്റീവ് ആയത്?
ഫോണെടുത്ത് കൊടുക്കല്, അങ്ങനെ കുറേ കാര്യങ്ങൾ.
അതുകൊണ്ടാണ് ഈ ഒളിച്ചോട്ടം വർദ്ധിക്കുന്നത്.
വീട്ടുകാരുടെ ശ്രദ്ധ കുറവാണ്. നമുക്കൊക്കെ മനസ്സിലായിട്ടുള്ള അങ്ങനെ തന്നെയാണ്. ഫോൺ എടുത്ത് കൊടുത്തിട്ട് അവർ ശ്രദ്ധിക്കാതെ പ്രത്യേക ഒരു റൂമും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത് കൊണ്ട് പിന്നീട് അത് ഒളിച്ചോട്ടത്തിലേക്ക് പോകും.
ഓക്കെ ശരി, thank you.
ഒളിച്ചോട്ടം വർദ്ധിക്കുന്നത് പേരൻസ് സമ്മതിക്കാതെ വരുമ്പോൾ കല്യാണത്തിന്.
എന്തായിരിക്കും പേരൻസ് സമ്മതിക്കാത്തത്?
പേരൻസ് ആവുമ്പം പേരൻസിന്റെ പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ടാവും. മക്കൾ നന്നായി വളരണം എന്നുണ്ടാവും. ഇപ്പം ഒളിച്ചോടി പോയി ക- കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആ അല്ലെങ്കിൽ ഒരാളെ വെറുതെ പോയി കല്യാണം കഴിച്ചാൽ അയാൾ എങ്ങനത്തെ ആളാന്നൊക്കെ അറിയാതിരിക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പൊ ഒരു നല്ല കുടുംബത്തിൽ നിന്ന് ഒരാളെ കിട്ടണം എന്നായിരിക്കും എല്ലാ പേരൻസിനും ആഗ്രഹം. അതെപ്പോഴും നടക്കണം എന്നില്ല. അപ്പം പേരൻസിന് അതിൻ്റെതായ ഒരു ആശങ്ക ഉണ്ടാവും.
അതാണല്ലേ. ഈ കാലത്ത് ഒളിച്ചോട്ടം വർദ്ധിക്കുന്നത് എന്താണ് കാരണം?
അത് തെറ്റാ, ഒളിച്ചോടി പോകുന്ന തെറ്റ്.
ഏ ആ, എന്താണ് കാരണം?
കാരണം എല്ലാം പ്രേമമല്ലേ. ഇപ്പൊ മൊബൈലുള്ള ആളെ സ്നേഹിക്കൂ, മൊബൈലിനകത്ത് വിളിക്കൂ, കോൾ വിളിക്കൂ, അതുകൊണ്ട് തെറ്റാ അത്. അങ്ങനെ ഒളിച്ചോടി പോവരുത്. അച്ഛനമ്മ പറയുന്നത് കേൾക്കണം, അനുസരിക്കണം. അങ്ങനെയുള്ള പെൺപിള്ളേർ ആൺപിള്ളേർ നല്ലത്.
Okay, thank you.
Parents എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും, അതായിരിക്കും.
എന്തായിരിക്കും കൺവിൻസ് ചെയ്യാൻ പറ്റാത്തത്?
മേ ബി പേരൻസിനെ കൺവിൻസ് ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം.
ആ അതന്നെ.
പേരൻസിനെ കൺവിൻസ് ചെയ്യാൻ പറ്റാത്തത് മേ ബി ചെറുക്കന് ജോബ് കാര്യങ്ങൾ, ഇപ്പോൾ കുട്ടിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നോക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ പേരൻസ് നോക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ഒളിച്ചോടാൻ നിനക്ക് നല്ലതാണോ?
ഒളിച്ചോട്ടോ?
ആ.
ഒളിച്ചോട്ടം ഒരിക്കലും നല്ലതല്ലല്ലോ. വീട്ടുകാർ കൺവിൻസ്ഡ് ആയിട്ട് മാരേജ് നടത്തുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതായിരിക്കും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായം.
ഓക്കെ ഓക്കെ, ശരി.
എനിക്കറിയില്ല.
ഏ എന്തുകൊണ്ടാ ഒളിച്ചോടുന്നതെന്നും ഒരു ഐഡിയ ഇല്ല.
എനിക്കറിയില്ല.
ഉം?
ഉം ഉം.
ഏ എന്തുകൊണ്ടായിരിക്കും?
ഒളിച്ചോട്ടം എനിക്കറിയില്ല കേട്ടോ ആക്ച്വലി എന്താന്ന് കാര്യം.
എന്താ ഒളിച്ചോടുന്നത് എന്തിനാ, എന്താണെന്നറിയോ? ഒളിച്ചോട്ടം എന്താണെന്നറിയോ?
ഒളിച്ചോട്ടം എന്താന്നൊക്കെ അറിയാം. ഞാൻ എൻ്റെ ഇന്റർ കാസ്റ്റ് മാരേജാ.
ആ.
എൻ്റെ ഇത് ഹസ്ബൻഡിൻ്റെ അമ്മയാ.
ആ.
എൻ്റെ വീട്ടിൽ സമ്മതിച്ചു, അവിടെയും സമ്മതിച്ചു. ആ, ഞങ്ങൾ കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ പോന്നു. ഞങ്ങൾക്ക് ഒളിച്ചോടേണ്ട സാഹചര്യം ഉണ്ടായില്ല.
സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ കിട്ടത്തില്ല, ഒളിച്ചോടത്തില്ല.
കിട്ടൂലായിരുന്നു.
ഓക്കെ, ശരി.
പിള്ളേരുടെ ഇഷ്ടമാകുമ്പോൾ നമ്മൾ ഒളിച്ചോടാൻ സമ്മതിക്കത്തില്ല. നമുക്ക് പറ്റുന്നതാണെങ്കിൽ ചെയ്യും.
എന്തുകൊണ്ടായിരിക്കും ഇവര് ഒളിച്ചോടി പോകുന്നത്?
അവർ അവർ ഒളിച്ചോടി പോകത്തില്ല.
അല്ല, അവ എന്തായിരിക്കും ഒളിച്ചോടി പോകാൻ കാരണം?
പിള്ളേരുടെ ഇപ്പോഴത്തെ ഒരു ഇതല്ലേ.
ഓക്കെ, ശരി.
മൊബൈൽ ഫോണിന്റെ ഉപയോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മൊബൈൽ ഫോൺ ഉള്ളതുകൊണ്ടാണോ?
ഉപയോഗം കൂടുതലായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ട് മാത്രമാണോ ഒളിച്ചോടുന്നത്? ഉം.
മാത്രമല്ല,
ഉം. എന്തായിരിക്കും മെയിനായിട്ട് മൊബൈൽ ഫോൺ ഇതുള്ളതുകൊണ്ടല്ലേ?
മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടുതലുണ്ട്.
പിന്നെ
പിന്നെ
അത് മാത്രമേ തോന്നുന്നുള്ളൂ ഇപ്പൊ പെട്ടെന്ന്.
പിന്നെ കുട്ടികളുടെ കാര്യമാണോ ചോദിക്കുന്നത് അതോ?
ആ, പൊതുവെ ഇത് അമ്മമാര് ഒളിച്ചോടാൻ വേണ്ടി ഉണ്ടല്ലോ, കുട്ടികളെ മാത്രമല്ലല്ലോ ഒളിച്ചോടുന്നത്. ഇത്രേ ഉള്ളല്ലേ? ഓക്കെ, ശരി.
ഒളിച്ചോട്ടമെന്ന് ഇപ്പം പൊതുവെ എല്ലാവരും ഇതില്ലേ, വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ
ഉം. ഉം.
പയ്യൻ്റെ കൂടെ ഒളിച്ചോടി പോവില്ലേ.
ഉം.
സാധാരണ ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെ നടക്കുന്നത്.
ഒളിച്ചോടി എന്തായിരിക്കും വീട്ടുകാർ സമ്മതിക്കാത്തത്?
സമ്മതിക്കാത്ത ജോലിയുടെ, പയ്യൻ്റെ ജോലി അവർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും സമ്മതിക്കാത്തത്.
ഉം. സമ്മതിക്കും.
പിന്നെ വീട് കാര്യങ്ങളൊക്കെ കൂടുതലും വീട്ടുകാർ നോക്കുന്ന ക്യാഷും കാര്യങ്ങളൊക്കെ ഇല്ലേ.
ഉം.
അപ്പോൾ അത് ഒരിക്കലും നോക്കില്ല.
നല്ലൊരാളാണെന്ന് ആരെങ്കിലും ഒരിക്കലും തോന്നത്തില്ല. ആണല്ലേ?
കൂടുതലും അവർ നോക്കുന്ന ചെറുക്കന് ക്യാഷുണ്ടോ, അതാണ് കൂടുതലും നോക്കുന്നത്.
മെയിനായിട്ടും പൈസ തന്നെയാണ്.
പൈസയാണ് അവർ നോക്കുന്നത്.
ഓക്കെ, ശരി.
വീട്ടിൽ നടത്തി കൊടുക്കാത്തോണ്ട്, പിള്ളേർക്ക് വിവരമില്ലാത്തോണ്ട്. അത് തന്നെ.
എന്താണ് വിവരമില്ലെന്ന് പറയാൻ കാരണം?
പഠിക്കാൻ സമയം ഫോണൊക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ യൂസ് യൂസ് ചെയ്തോണ്ടിരിക്കുമ്പോ അവർ ഇൻസ്റ്റാഗ്രാം ഒക്കെ യൂസ് ചെയ്യുമ്പോ അങ്ങനെ ആ ലക്ഷ്യബോധം ഇല്ലാത്തോണ്ട്.
ലക്ഷ്യബോധം.
ഞാൻ ഒളിച്ചോടുന്നില്ലല്ലോ.
അതാണല്ലേ.
ഒരു കാര്യത്തിലൊരു ലക്ഷ്യമില്ലല്ലോ. പഠനം പഠിക്കാനുള്ള കാര്യത്തിൽ ലക്ഷ്യമില്ലാതെ ചുമ്മാതെ പഠിക്കേണ്ട സമയത്ത് ഈ പരിപാടിക്ക് പോയിട്ട് ലാസ്റ്റ് അതില്ല ഇതില്ല എന്നുള്ള രീതിയിൽ പോകും. പഠിത്തം കാണത്തില്ല. എന്തായാലും ഈ ഒളിച്ചോടി പോകുന്നവർക്ക് ഞാൻ പറയാം ഒരു എയ്റ്റി പെർസെൻറ്റേജ് പഠനത്തിൽ കാണത്തുമില്ല, നല്ല ജോലിയും കാണത്തില്ല. അങ്ങനെ അവസാനം ഇത് ബ്രേക്കപ്പ് പോകുന്നതിന്റെ മെയിൻ കാരണം അതായിരിക്കും, ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാതായിരിക്കും കല്യാണം കഴി- ഇങ്ങനെ ചാടി പോകുന്നവരൊക്കെ അവസ്ഥ നോക്കിയാൽ മതി ഭൂരിപക്ഷം.
ഓക്കെ ഓക്കെ ശരി.
ഒളിച്ചോട്ടം വർദ്ധിക്കുന്നുള്ള കാരണം
എന്തുകൊണ്ടാണ്?
വീട്ടുകാരെ പേടിച്ചോണ്ട്, വീട്ടുകാരെ പേടിയായിട്ട്.
ഏ എന്തിനാണ് വീട്ടുകാരെ പേടിക്കുന്നത്?
ഒളിച്ചോടൽ എന്തിനായിരിക്കും?
ഏ
ഒളിച്ചോടൽ എന്തിനായിരിക്കും? വീട്ടുകാരെ സമ്മതിക്കാത്തതുകൊണ്ട്.
ആ.
സോ ഒളിച്ചോടും.
വീട്ടുകാരെന്തായിരിക്കും സമ്മതിക്കാത്തത്?
സമ്മതിക്കാത്തത് അവര് കുട്ടികളെ പറ്റി എന്തുവാ അവർക്കൊരു ഇതുണ്ടായിരിക്കും എന്ന് വെച്ചാൽ കുട്ടികളെ ഏത് രീതി പോകണം, മീൻസ് അവരുടെ വിദ്യാഭ്യാസം അതിനനുസരിച്ചുള്ള രീതിയിൽ പോകണം, അതുകൊണ്ടായിരിക്കാം.
ഓക്കെ ശരി. ഉൾക്കാലത്ത്
എങ്ങനെ ഒളിച്ചോട്ടം ഉദ്ദേശിക്കുന്നത്? ആണും പെണ്ണാണോ?
ആണും പെണ്ണും അല്ല, ഒളിച്ചോടുമല്ലോ.
പ്രണയിക്കുന്നവരോ?
ആ, പ്രണയിക്കുന്നവരും പ്രണയിക്കാത്തവരും എല്ലാവരും ഒളിച്ചോടുമല്ലേ?
ആ,
എന്താണ് കാരണം?
എനിക്ക് വർദ്ധിക്കുന്നത് തോന്നുന്നില്ല, വർദ്ധിക്കുന്നതായിട്ട് തോന്നുന്നില്ല,
ഏ എന്താ കുറവാണോ?
കുറവാണെന്ന് തോന്നുന്നത്.
ആ.
കാരണം എന്താ അറിയാം, ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെ ഈ ഫാമിലി സമ്മതിക്കാത്തതുകൊണ്ട് ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെ കുറച്ച് ലൈറ്റ് ആയിട്ടാണെന്ന് തോന്നുന്നു ആൾക്കാരൊക്കെ. അങ്ങനെ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഭയങ്കര ഫ്രീഡം ഒക്കെ ഉണ്ട് നാട്ടിലിപ്പോൾ.
നല്ല ഫ്രീഡമാണല്ലേ.
ആ,
ഒളിച്ചോടുന്ന ആൾക്കാർ ഇപ്പൊ കുറവാണെന്നാണോ ഇല്ലെന്നാണോ?
കുറവാണെന്ന് എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഈ കുറവായിട്ടുള്ള കാര്യം എന്താണ്? വീട്ടുകാർ സമ്മതിക്കുന്നതെന്നാണോ?
പക്ഷെ ആയിരിക്കാം, ആ ഇപ്പം പറഞ്ഞ പേരൻസ് ഒക്കെ മാറിയില്ലേ, അത് കാഴ്ചപ്പാടൊക്കെ മാറിയോണ്ടായിരിക്കും.
ഒളിച്ചോടുന്നത് നല്ലതാണോ? എന്താണ് അഭിപ്രായം?
അത് പോകുന്ന ആൾക്കാർ സ്വഭാവം പോലെ ഇരിക്കുമല്ലോ. ഇപ്പൊ കൊണ്ട് ഇപ്പൊ ആണാണെങ്കിൽ അയാളുടെ ഇതുപോലെ ഇരിക്കുമല്ലോ.
അതാണല്ലേ.
ആ.
ഓക്കെ ശരി.
ഒളിച്ചോട്ടം
ആ
പല കാരണങ്ങളുണ്ട്. വീട്ടിൽ അക്സെപ്റ്റൻസ് കുറവ്, അതൊക്കെ തന്നെ മെയിൻ കാര്യം.
ആ
കാരണം വേറൊരു മതത്തിലുള്ള ആളെ ഇപ്പം നമ്മളിപ്പം വീട്ടിൽ ചെന്ന് പറയുകയാണെങ്കിൽ തന്നെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. അതൊക്കെ തന്നെ മെയിൻ കാരണം.
എക്സിറ്റ് ചെയ്യാൻ എന്തായിരിക്കും താല്പര്യമില്ല?
ചിലപ്പം അവരുടെ ചിന്താഗതിയുടെയോ പുരാണ ചിന്താഗതിയുടെ ഒക്കെ ആയിരിക്കാം ആ ഒരു അക്സെപ്റ്റൻസ് ഇല്ലായ്മ. അതുകൊണ്ടായിരിക്കും ഒളിച്ചോട്ടം ഇത്രയും വർദ്ധിക്കാൻ കാരണം എന്ന് എൻ്റെ ഒരു.
ഒളിച്ചോടുന്നത് നല്ലതാണോ അതോ ചീത്തയായിട്ട് തോന്നിക്കുന്നുണ്ടോ?
ഒളിച്ചോടുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതമല്ലേ, അവരല്ലേ ചൂസ് ചെയ്യേണ്ടത്. ബട്ട് എന്നാലും സ്റ്റിൽ അതിനകത്തിലൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസ് ആണ്. കാരണം എത്ര നാൾ വളർത്തിയ അമ്മയും അച്ഛനും അവരെ ചിന്തിക്കണം. ബട്ട് എന്നാലും അവർക്കും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സാറ്റിസ്ഫൈ ചെയ്തതും മര്യാദയ്ക്കുള്ളൊരു മാരേജ് ആയിരിക്കും ബെറ്റർ. എന്നാലും ഓക്കെ ഓക്കെ ആണ്.
ശരി, ഓക്കെ.
ഒളിച്ചോട്ടം, ഒളിച്ചോട്ടത്തിന്റെ കാരണമാണ് മേ ബി എന്താ വീട്ടിൽ നിന്നുള്ള ഫ്രസ്ട്രേഷൻ. ആ അതുകൊണ്ടായിരിക്കും. ആ ഇവൻ അതിൽ പറയാൻ പറ്റും, റീസെന്റ് ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുക.
ഇല്ലില്ല, ഒരിക്കലുമില്ല.
എന്തായിരിക്കും അത്?
ആ മേ ബി ഫാമിലി ഇഷ്യൂസ് ആയിരിക്കും.
ഇപ്പൊ ഈ ഒളിച്ചോട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴേ പേരൻസ് കൂടുതൽ സ്ട്രിക്റ്റ് ആണ്. ചില പേരൻസ് ഉണ്ടല്ലോ, ലൈക്ക് ടോക്സിക് പേരന്റിങ് എന്ന് പറയുന്ന പോലെ, അങ്ങനെ ഒരു വിഭാഗക്കാരാണ് കൂടുതൽ ഒളിച്ചോട്ടത്തിലോട്ടൊക്കെ നോക്കുന്നത് അല്ലേ?
ആ ആ
അപ്പൊ ഈ ഓപ്പൺ അപ്പ് ആയിട്ടുള്ള പേരൻസിന് മക്കൾ നല്ല എന്ന് വെച്ചാൽ അത്ര ഓപ്പൺ ആയിട്ട് സ- കൂട്ടുകാരെ പോലെ പെരുമാറുന്ന ആരും അങ്ങനെ പോകുന്ന എനിക്ക് തോന്നുന്നു.
അതല്ലേ. ഓക്കെ, ശരി.
നമ്മുടെ യുവാക്കൾക്കിടയിൽ ഓവറായിട്ട് എന്തുവാ ലൈഫ് സ്റ്റൈൽ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്.
ആ
നമ്മുടെ പഴയ ഒരു കാലഘട്ടം പോലല്ല ഇപ്പോഴത്തെ പിള്ളേർ ജീവിക്കുന്നത്. കുറച്ചുകൂടെ സൗകര്യങ്ങളും മറ്റുള്ള ലൈഫ് സ്റ്റൈലും എല്ലാം വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതുകൊണ്ടാണല്ലേ.
പിന്നെ സാഹചര്യങ്ങൾ, ഇപ്പോഴത്തെ പിള്ളേരുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ മോഡേണായിട്ടുള്ള പിള്ളേരല്ലേ, അവർക്ക് ഈ കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ള ഒരു സംഭവമാണ്.
ഓക്കെ ഏട്ടാ, ശരി.
ഒളിച്ചോട്ടം വർദ്ധിക്കുന്നത് എന്താ കാരണമെന്നോ?
ഉം.
കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രേമിച്ച് കഴിയുമ്പോഴത്തേക്ക് അവരുടെ വീട്ടുകാർ ചിലപ്പോൾ അതിനകത്ത് ഒരു ഇത് കാണിക്കും.
ഉം.
സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും അത് അംഗീകരിക്കത്തില്ലായിരിക്കും അവർ.
ഉം.
അല്ല, അവർ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നു.
ആ.
ഞാൻ തന്നെ അങ്ങനെയല്ലേ അടിച്ചുകൊണ്ട് വരുന്നത്.
ആ അല്ലേ.
നമ്മൾ തന്നെ ഒരു ഒളിച്ചോട്ടം.
ഒളിച്ചോട്ടം നല്ലതാണോ ചീത്തയാണോ?
നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതുമാണ് ചീത്തയാണ്. എൻ്റെ രീതിക്ക് നല്ലതാണ്.
നല്ലതായിരുന്നു അല്ലേ.
പിന്നെ മറ്റേ ബാഡ് കമൻ്റ് അല്ലേ എനിക്ക് നല്ലത്.
ആ
സത്യം.
ഓക്കെ, ശരി.
കൊണ്ടല്ല ഇപ്പോൾ ഒളിച്ചോടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച,
Thank you.
ശരി.
ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച.
ആ
എന്തെങ്കിലും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതാണ് ഏറ്റവും തത്വമായിട്ടുള്ള ശാസ്ത്രം. അത് തന്നെ, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച. കാരണം എല്ലാത്തിനും സാധനത്തിന് എല്ലാത്തിനും പൈസയും ഡിമാൻഡും കാര്യങ്ങളെല്ലാം കൂടുതലാണ്. ഇപ്പോൾ ഒരാൾ ഒരാളടുത്ത് നിന്ന് കഴിഞ്ഞാൽ എനിക്കത് കിട്ടും ഇത് കിട്ടും. അതാണ് പറഞ്ഞത്, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. അതാണ് ഒളിച്ചോടാനുള്ള മെയിൻ കാരണം.
ഓക്കെ ഏട്ടാ, ശരി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.